ഇപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട്, ഇപ്പോൾ ഒരു വൈദികനെ പുറത്താക്കേണ്ട ഒരു കാരണം കൊണ്ട് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് സഭ എടുക്കുന്ന നടപടിക്രമങ്ങൾ എന്തായിരിക്കും?
യെസ്, ദിയോൺ ചോദിച്ചത് ഒരു വൈദികനെ പുറത്താക്കുക എന്നതിനുള്ള നടപടിക്രമങ്ങൾ എന്താണ് എന്നുള്ളതാണ്. ആ നടപടിക്രമങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഒരാളെക്കുറിച്ച് ഒരു പരാതി കിട്ടിയാൽ തീർച്ചയായും അത് സേഫ് എൻവയൺമെൻറ്റ് കമ്മിറ്റിയിൽ വിട്ട് അന്വേഷിക്കേണ്ട പരാതിയാണെങ്കിൽ ആ രീതിയിൽ ആ പരാതി നമ്മൾ പരിഗണിക്കും. അത് ഏതെങ്കിലും തരത്തിൽ എന്ത് പരാതിയാണ് എന്നുള്ളത് അനുസരിച്ചായിരിക്കും അതിനുള്ള നടപടി. ഇപ്പോൾ ഉദാഹരണമായിട്ട് നേരിട്ട് പോലീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ട കുറ്റകൃത്യങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് പോക്സോ കേസുകൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട അതിക്രമങ്ങൾ എന്തെങ്കിലും ആണ് എങ്കിൽ തീർച്ചയായും അത് മറ്റാരും അന്വേഷിക്കുകയല്ല, അത് പോലീസ് സംവിധാനം വഴി ആണ് ആ അന്വേഷണം നടത്തേണ്ടത് എന്ന് നമുക്കറിയാം. അത് ആ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ ഈ കുറ്റകൃത്യങ്ങൾ, ക്രിമിനലായ കുറ്റകൃത്യങ്ങളെല്ലാം ആ രീതിയിൽ അന്വേഷിച്ച് വെളിപ്പെട്ട ശേഷം അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നു. ഇനി ഒരാളെ പുറത്താക്കുക എന്നുള്ളതാണെങ്കിൽ അന്വേഷണ വിധേയമായി അദ്ദേഹത്തെ ആദ്യം സസ്പെൻഡ് ചെയ്യും. പൗരോഹിത്യ ശുശ്രൂഷകളിൽ നിന്ന് അന്വേഷണ വിധേയമായി ആ വ്യക്തിയെ സസ്പെൻഡ് ചെയ്യും. ആ സസ്പെൻഷൻ കാലാവധിയിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളെല്ലാം പൂർത്തിയാക്കി ആ അന്വേഷണത്തിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ കുറ്റക്കാരനാണ് എന്നും പൗരോഹിത്യ ശുശ്രൂഷ തുടരാൻ യോഗ്യതയില്ലാത്ത വ്യക്തിയാണ് എന്നും കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്ന് പൂർണ്ണമായും വിലക്കുന്ന ഡിസ്മിസൽ നടത്തും. ആ ഡിസ്മിസൽ വാസ്തവത്തിൽ അതിന് ദീർഘമായൊരു പ്രക്രിയയുണ്ട്. പൂർണ്ണമായും ഒരാളുടെ പൗരോഹിത്യ ശുശ്രൂഷ വിലക്കുന്നതിന് റോമിൻ്റെ അംഗീകാരത്തോടുകൂടിയാണ് ഒരാളെ പൂർണ്ണമായും ആ ശുശ്രൂഷയിൽ നിന്ന് വിടുതൽ നൽകി പറഞ്ഞയക്കുന്നത് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇത് പറയുമ്പോഴും ആ വൈദികൻ എപ്പോഴും അദ്ദേഹത്തിൽ പൗരോഹിത്യത്തിൻ്റെ മായാത്ത മുദ്ര പേറുന്ന വ്യക്തിയാണ് എന്നുള്ളതിനാൽ ഒരിക്കൽ പുരോഹിതൻ എന്നേക്കും പുരോഹിതൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് പൗരോഹിത്യ ശുശ്രൂഷകളിൽ നിന്ന് മാത്രമാണ് സഭ വിലക്ക് ഏർപ്പെടുത്തുന്നത്. യാതൊരു കൂദാശകളും അവർ പരികർമ്മം ചെയ്യാൻ പാടില്ല, പുരോഹിതനടുത്ത ഒരു ശുശ്രൂഷയും അവർ ചെയ്യാൻ പാടില്ല എന്ന് സഭ ഔദ്യോഗികമായി വിലക്കുന്നത് അപ്രകാരം ഉള്ള സന്ദർഭങ്ങളിലാണ്. വേറെ ചിലർ തങ്ങളിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ ഈ വിളി തനിക്ക് പറ്റിയതല്ല എന്ന് തോന്നുമ്പോൾ അവർ വന്ന് ഈ കാര്യം ഉത്തരവാദപ്പെട്ടവരുടെ അടുക്കൽ പറയാറുണ്ട്. അത് അവർ പ്രത്യേകിച്ച് അവരെക്കുറിച്ച് ഒരു കുറ്റവും ഇല്ല, ക്രിമിനലായിട്ടുള്ള ഒഫൻസ് ഒന്നുമില്ല. അപ്രകാരം വരുന്ന സന്ദർഭങ്ങളിൽ അവർ പൗരോഹിത്യത്തിൽ നിന്നുള്ള വിടുതലിന് വേണ്ടി അപേക്ഷിക്കുന്നു. ആ അപേക്ഷ അവർ സമർപ്പിച്ച് കഴിയുമ്പം മുതൽ അവരെ എല്ലാ പൗരോഹിത്യ ശുശ്രൂഷകളിൽ നിന്നും മെത്രാൻ വിലക്കുന്നു. റോമിൽ നിന്ന് ആ വിടുതൽ ലഭിച്ചു കഴിയുന്നതോടെ അവർ പൗരോഹിത്യ ധർമാനുഷ്ഠാനങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിടുതൽ പ്രാപിക്കുന്നു. ഇങ്ങനെ പുരോഹിതനെ സഭയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുന്നത് ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ പല രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ആനുപാതികമായ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അത് നിറവേറ്റുന്നത്.